നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആറുമാസത്തിനിടെ പാരീസിലെ നോട്രിഡാം കത്തീഡ്രൽ സന്ദർശിച്ചത് ആറ് ദശലക്ഷം വിശ്വാസികൾ. അഗ്നിബാധയെ തുടർന്ന് അഞ്ചു വർഷം നീണ്ടുനിന്ന നവീകരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിനാണ് നോട്രിഡാം കത്തീഡ്രൽ വീണ്ടും തുറക്കുന്നത്. പ്രതിദിനം ശരാശരി മുപ്പത്തയ്യായിരം ആളുകൾ നോട്രിഡാം കത്തീഡ്രൽ സന്ദർശിക്കുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കത്തീഡ്രൽ സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം ഈ രീതിയിൽ തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സന്ദർശകരുടെ എണ്ണം പന്ത്രണ്ട് ദശലക്ഷത്തിലെത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്വീഡിഷ് റിസ്റ്റാഗ് യൂറോപ്യൻ അഫയേഴ്സ് കമ്മിറ്റിയിൽ പ്രസംഗിച്ച സിറിയൻ പാർലമെന്റ് പ്രതിനിധികളായ ഇസ് കഹ്റാമാനും യൂസഫ് ഐഡിനും രാജ്യത്തെ ക്രൈസ്തവരുടെ നിലനിൽപ്പിൽ ആശങ്ക പ്രകടിപ്പിച്ചു. നിലവിൽ സിറിയ ഭരിക്കുന്ന പ്രബല ഇസ്ലാമിക ശക്തികൾ ചെറിയ ജനസംഖ്യ മാത്രമായിട്ടുള്ള ക്രൈസ്തവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ ഭയവും ആശങ്കയുമുണ്ടെന്നും ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പ്രതിനിധി യൂസഫ് ഐഡിൻ പറഞ്ഞു. വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം പറയുന്ന The Face of the Faceless എന്ന സിനിമ ഇനി തമിഴിലും. തമിഴ് പതിപ്പിന്റെ ആദ്യ പ്രദർശനം പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ പൂണ്ടി മാതാ ബസിലിക്കയിൽ നടന്നു. തമിഴ്നാട് ബിഷപ്പ് കൗൺസിൽ സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു പ്രദർശനം ഒരുക്കിയത്. തമിഴ്നാട് Bishop Council President Archbishop Doctor George Anthony സ്വാമിയും ബിഷപ്പുമാരും ചേർന്നായിരുന്നു ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയത്. മതനിന്ദ ആരോപിച്ച് ഇരുപത്തിമൂന്ന് വർഷം മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കെന്നത്തിനൊടുവിൽ മോചനം. കെന്നത്തിന് മാനസിക രോഗമുണ്ടെന്ന് ഡോക്ടർമാർ ആവർത്തിച്ച് പറഞ്ഞതനുസരിച്ചാണ് മൂന്നംഗ ബെഞ്ച് അദ്ദേഹത്തിന്റെ കേസ് റദ്ദാക്കുകയും മാനസിക രോഗമുള്ള ഒരു വ്യക്തിയെ കുറ്റക്കാരനായി ശിക്ഷിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിക്കുകയും ചെയ്തത്. ദൈവത്തിന്റെ ഹൃദയത്തിലെത്തുന്ന നിലവിളിയാണിതെന്ന് യുദ്ധത്തെക്കുറിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. യുദ്ധത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച അമ്മയോടാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ദൈവത്തിന്റെ ഹൃദയത്തിലെത്തുന്ന ഒരു നിലവിളിയാണ് നിങ്ങളുടേതെന്ന് പാപ്പ പറഞ്ഞു. VATICAN ബസിലിക്കയുടെ പ്രസിദ്ധീകരണമായ സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ മാസികയുടെ വായനക്കാർക്കുള്ള പാപ്പയുടെ ആദ്യ പ്രതികരണമാണിത്. മാസികയിലെ ഈ മാസത്തെ പതിപ്പ് സമർപ്പിച്ചിരിക്കുന്നത് യുവജനങ്ങളുടെ ജൂബിലിക്കായിട്ടാണ്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.